ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പുതിയ കളക്ഷൻ ആണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അത് പുതിയ ട്രഡീഷണൽ കളക്ഷൻസ്.
കളക്ഷൻസ് ഓണത്തിന് സ്പെഷ്യൽ ആയിട്ടുള്ള
അതെ, ഓണത്തിന് സ്പെഷ്യൽ ആയിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അതും നമുക്ക് ഹോൾസെയിൽ വിലയിൽ നമുക്ക് മേടിക്കാൻ പറ്റിയിട്ടത് ആ ഒരു വിലയിലാണ് നമ്മൾ തരുന്നത്.
തരുന്നത്
അതേപോലെ തന്നെ നമ്മൾ വീഡിയോയിൽ എല്ലാ സാരീസും settumundu, set സാരീസിൻ്റെ എല്ലാം നമ്മൾ കാണിക്കും.
എല്ലാം കാണിക്കും. ധാവണി സെറ്റും
അതേപോലെ തന്നെ ധാവണി, പട്ടുപാവാട, അങ്ങനെ എല്ലാ ട്രഡീഷണലിൻ്റെ മാത്രം കളക്ഷൻസ് ആയിരിക്കും. ഓണം പ്രമാണിച്ചിട്ടുള്ള മുൻകൂർ വീഡിയോ.
മുൻകൂർ വീഡിയോസ്
അപ്പൊ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഓൺലൈനിൽ തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും.
പർച്ചേസ് ചെയ്യാൻ പറ്റും.
താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഏറ്റവും പുതിയ ലൈറ്റസ്റ്റ് മോഡൽ സാരിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് കാണിച്ചു തരാം. ഫുൾ ടിഷ്യൂവിൽ വരുന്നതാണ് കേട്ടോ. നിങ്ങൾ ഇത് ഇവിടെ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഈ ഒരു അതാ ജസ്റ്റ് ഇതാ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അതാ ഇവിടെ പിടിച്ചാ ഇതാ കണ്ടില്ലേ, പല്ലു ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ കണ്ടില്ലേ ബോർഡർ വശം ഇതാ ഇങ്ങനെ നല്ല അടിപൊളി നല്ല എലഗൻ്റ് ആയിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ ഇത് വരുന്നത്. ഒരുപാട് വെറൈറ്റീസ് മയിലിൻ്റെ ഉണ്ട്. അതേപോലെ തന്നെ
മയിലിൻ്റെ ഉണ്ട്, മയിലിൻ്റെ ഫുൾ മ്യൂറൽ വരുന്ന
കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല വെറൈറ്റി കളക്ഷനാണ് കേട്ടോ. ഇതൊക്കെ ഹോൾസെയിൽ പ്രൈസിനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക, എന്നിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് അയച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതാ ടിഷ്യൂവിൽ തന്നെ വരുന്ന ഈ ഒരു കളർഫുൾ ഇത് ധാവണിയാണ്.
ധാവണി സെറ്റാണ്. ധാവണിയാണ് മിക്സ് ചെയ്തിട്ട് കാണിക്കാം.
അപ്പോൾ നമുക്ക് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കാണിക്കാം അല്ലേ? മിക്സ് ചെയ്ത് ഞങ്ങൾ കാണിക്കാം. ഇതാ ധാവണി സെറ്റാണ് കേട്ടോ.
ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ധാവണിയുടെ നമുക്ക് കാണിച്ചു തരാം.
ആ അതെ അതെ, മെറ്റീരിയൽ അല്ലേ?
ഇത് മെറ്റീരിയലാണ്.
ആ ആ ധാവണിയുടെ എല്ലാ ടൈപ്പും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് അല്ലേ? കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ ഇത് ബ്ലൗസ് അല്ലേ?
ഇതേ മോഡലിൽ നമുക്ക് സെറ്റ് മുണ്ട് വേണമെങ്കിൽ ടിഷ്യൂല് സെറ്റ് മുണ്ട് വേണമെങ്കിൽ സെറ്റ് മുണ്ട് അടിച്ചു കൊടുക്കാം. സെറ്റ് മുണ്ട് നമുക്ക് ഇതേ പ്രിന്റിൽ അടിച്ചു കൊടുക്കാൻ പറ്റും.
സെറ്റ് മുണ്ടും അടിച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഇങ്ങനെയാണ് വർക്ക്. നല്ല കളർ, മൾട്ടി കളർ.
മൾട്ടി കളർ വരുന്ന
ഒരുപാട് പേര് മൾട്ടി കളർ ചോദിച്ചിട്ട് വിളിക്കേണ്ട അവർക്കാണ്.
ചോദിച്ചിട്ട് വിളിക്കുന്നുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഇതാ കുട്ടികളുടെ പട്ടുപാവാട ഹെവി അല്ലേ, ഹെവി മ്യൂറൽ വർക്കും നല്ല പ്രിന്റും ഒക്കെ നല്ല 3D പോലെ തോന്നുന്ന അടിപൊളി പ്രിന്റാണ് കേട്ടോ വരുന്നത്.
അതെ, അത് മ്യൂറൽ വർക്ക് തന്നെയാണ് വരുന്നത്.
ഇതൊക്കെ kuthampully സ്പെഷ്യൽ കളക്ഷൻസ് ആണ്.
ഇത് പാവാട 2 മീറ്ററും ബ്ലൗസ് 1 മീറ്ററാണ് വരുന്നത്.
കഥകളി ഇതിന്റെ കളർ ചേഞ്ച് നമുക്ക് മാറ്റി തരാൻ പറ്റില്ല.
കളർ ചേഞ്ച് ഓ ഉണ്ടല്ലോ, ഓ അത് മാറ്റി തരാൻ പറ്റും, മാറ്റി തരാം
ഇതിൽ നിങ്ങൾക്ക് വേറെ ഏത് കളർ ചേഞ്ച് വേണമെങ്കിലും പറഞ്ഞാൽ മതി. റെഡ് വേണമെങ്കിൽ കിട്ടും, ഗ്രീൻ വേണമെങ്കിൽ കിട്ടും.
പറഞ്ഞാൽ മതി. അതുപോലെ നമുക്ക് ചെയ്തു തരാൻ പറ്റും.
അപ്പൊ അതിന്റെ തന്നെ നമ്മൾ വേറെ ഒരു മോഡലാണ് കേട്ടോ. ഇതിന്റെ ജസ്റ്റ് മോഡൽസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇതിന്റെ ഫ്രണ്ട് വ്യൂ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, മയിൽപ്പീലി വരുന്നത്. അതേപോലെ തന്നെ കൃഷ്ണൻ, ഗ്രീനിൽ കൃഷ്ണൻ വരുന്ന നോക്കിയേ. അതിന് ബ്ലൗസ് കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല അടിപൊളി വർക്കാണ് വരുന്നത്. പിന്നെ ഇത് അടുത്തതും ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ മയിൽപ്പീലി. ഇതാ ഇത് ഇതിൻ്റെ കണ്ടില്ലേ, അതിൻ്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് കൃഷ്ണൻ്റെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇത്
ധാവണി സെറ്റ് ഇതാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ധാവണി സെറ്റാണ് വരുന്നത്.
സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ധാവണി സെറ്റും വരുന്നുണ്ട് കേട്ടോ. ഓണം പ്രമാണിച്ചിട്ടുള്ള പുതിയ വർക്കും കാര്യങ്ങളാണല്ലേ വന്നിരിക്കുന്നത്.
പ്രമാണിച്ച്. അതെ,
ഇതാ കണ്ടില്ലേ?
അത് റണ്ണിങ് ഫ്ലവർ ഡിസൈനിൽ വരുന്ന
ഇതൊക്കെ വളരെ നിസാര പൈസക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
നിസ്സാര വിലയ്ക്ക്. അതിൻ്റെ ബ്ലൗസ്,
ബ്ലൗസും
അതിൻ്റെ ഷോളും.
ഷാളും.
ഇത് 280.
ഇതിൽ എത്ര കളേഴ്സ് ഉണ്ടാവും നമുക്ക്? ഇപ്പൊ ബ്ലൂ അല്ലാണ്ട്
ഇതിൽ നമുക്ക് 8-10 കളേഴ്സോളം വരുന്നുണ്ട്.
ഇതിന്റെ വരുന്നുണ്ട് അല്ലേ?
ഗ്രീന്, റെഡ്, മെറൂണ്, അങ്ങനത്തെ Major colours എല്ലാം നമുക്ക് കൊടുക്കുന്നുണ്ട്.
Okay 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 okay. പിന്നെ ഇത്
അതും ധാവണി തന്നെ.
ധാവണിയുടെ
ധാവണി നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, പ്രിന്റ് അടിച്ച് വന്നപ്പോൾ അങ്ങനെ നമുക്ക് വീഡിയോയിൽ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചിരിക്കുകയാണ്.
പാവാട അല്ലേ?
അതെ, അതിൻ്റെ പാവാട.
ആ ആ അത്
ഇത് ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഡിസൈനാണത്.
ഡിസൈൻ അല്ലേ? ആ ഷാള് ഉണ്ടല്ലേ?
അതിൻ്റെ ഷോളും
നല്ല അടിപൊളി വർക്കാണ് കേട്ടോ അതിൽ വരുന്നത്. നോക്കി എന്ത് രസം നോക്കി വർക്ക് കാണാൻ തന്നെ.
ഇതാ,
കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇത് വേറെ വർക്ക് അല്ലേ?
അത് വേറെ വർക്ക് വരും.
ഇത് നമ്മൾ ഇവിടെ തന്നെ ചെയ്ത് അല്ലേ?
ഇതാ ആ ബ്ലൗസിൻ്റെ സ്റ്റോൺ വർക്ക് വരുന്ന സ്റ്റോൺ വർക്കും പിന്നെ അതിൽ പീലിയുടെ മറ്റേ എംബ്രോയിഡറി വർക്ക് വരുന്ന ഇതാ ഷോള് സ്കേർട്ട്.
സ്റ്റോൺ വർക്ക് അതിന്റെ ഇതില്ലേ ഷോള് കണ്ടില്ലേ? അടിപൊളി. പിന്നെ ഇതാ ഇതും ഇത് പ്ലെയിൻ.
അത് നമുക്ക് പ്ലെയിന്. ഇപ്പോൾ കുറേ ആൾക്കാർ പൈപ്പിംഗ് മാത്രം വെച്ചിട്ടുള്ള ധാവണി വേണമെന്ന് പറയുന്നുണ്ട്, ഒരു വർക്കും ഇല്ലാതെ ജസ്റ്റ് പ്ലെയിൻ ആയിട്ടുള്ളത്.
ആ ആ ആ ആ ആ പ്ലെയിൻ ആയിട്ട്
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇതാ പൈപ്പിംഗ് മാത്രം വെച്ച് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കില്ല. ഇതിൽ എത്ര പൈപ്പിങ് എത്ര കളേഴ്സ് നമുക്ക് പറയണ കളറിൽ
പൈപ്പിംഗ് എന്ന് നമുക്ക് അവർ കസ്റ്റമർ ഏത് കളറാണോ ചോദിക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്തു തരാം.
നമ്മളിത് ഫാമിലി പാക്കായിട്ട് നമ്മൾ ചെയ്ത് തരും കേട്ടോ. അപ്പൊ നിങ്ങൾ ഉടനെ തന്നെ കോണ്ടാക്ട് ചെയ്യുക. ഇതൊക്കെ നിങ്ങൾ കാരണം നമുക്ക് ഓണത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പുതിയ കളക്ഷനാണ്. അതുകൊണ്ടാണ് വർക്കുകൾ നിങ്ങൾ നോക്കി വെക്കുക. എന്നിട്ട് ഇപ്പൊ തന്നെ അയച്ചു കൊടുക്കുകയാണെങ്കിൽ അതെ അതെ അതെ.
എന്നിട്ട് ഇപ്പം തന്നെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സമയം നമുക്ക് തന്നു കഴിഞ്ഞാൽ നമുക്കത് കൂടുതൽ നമുക്ക് പെർഫെക്ഷനോട്
പിന്നെ ഈ ഓണ സമയത്ത് നമുക്ക് ഒന്നും ചെയ്തു തരാൻ പറ്റില്ല, കാരണം തിരക്കായിരിക്കും. ഓണത്തിന് മുമ്പൊക്കെ ഒരുപാട് സ്കൂൾ പരിപാടിക്കും അതുപോലെ കോളേജിലൊക്കെ വേണം പുതിയ പുതിയ ട്രെൻഡുകൾ.
പരിപാടിക്കും നമുക്ക് കോളേജിലും ഓഫീസിലും എല്ലാത്തിനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിക്കോ ബ്രോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തന്നെ എടുത്തു. അടുത്ത ഒരു ടിഷ്യൂവിൽ വരുന്ന സാരിയാണ് കേട്ടോ. കണ്ടില്ലേ? ഇതൊക്കെ ഹെവി മുന്താണി പോർഷൻ നല്ല ഹെവി ആയിട്ട് വരുന്നതാണ് ഇതൊക്കെ വരുന്ന. ജസ്റ്റ് കാണിച്ചു തരാം. എന്താ കണ്ടില്ലേ? എന്താ മുന്താണി പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരിക. അതേപോലെ തന്നെ ബോർഡർ വശത്ത് ഫുള്ളും ഇതാ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരിക. ചെറിയ കൃഷ്ണനും അതേപോലെ തന്നെ കുടവും. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി വർക്കാണ് വരുന്നത്. കണ്ടില്ലേ? ഇതാ പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിക്കാം. ഇതാ നമ്മൾ ടിഷ്യൂവിന് തന്നെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു കേട്ടോ അല്ലേ?
അതെ,
കോട്ടൻ്റെയും നമ്മുടെ കയ്യിൽ ഇത് വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്. കോട്ടണിൽ നമുക്ക് ഈ സെയിം പ്രിന്റ് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും.
പ്ലെയിനും ഈ ഡിസൈൻ ചെയ്ത് തരാമല്ലോ. അതെ,
3 ഇഞ്ച് കസവ് സാരിയിൽ നമുക്ക് ഇതേപോലെ തന്നെ കോട്ടണിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ഇതാ കണ്ടില്ലേ? നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ വില പറയുന്നില്ല കേട്ടോ. കാരണം പറഞ്ഞാൽ പുള്ളി ഒരു ഹോൾസെയിൽ ഡീലറാണ്.
ഹോൾസെയിൽ ആളാണ്, അപ്പോൾ
കേരളത്തിന്റെ പല ഭാഗത്തേക്ക് പുള്ളിയുടെ സാരികൾ സെറ്റ് മുണ്ടും സെറ്റ് സാരീസും പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വില പറയുമ്പോൾ താഴ്ത്തിയിട്ടല്ലേ നമ്മൾ വില പറയുന്നത്.
വില പറയുന്നില്ല.
അതുകൊണ്ട് മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടാണ്. പുറത്തുള്ള കച്ചവടക്കാർക്ക് ബുദ്ധിമുട്ട്
ഡീലെ കച്ചവടക്കാർക്കും ബുദ്ധിമുട്ടാണ്. പക്ഷെ അവർക്ക് നമുക്ക് ഒരു രീതിയിലും ബാധിക്കാത്ത രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരാളും ഈ കാണുന്ന വീഡിയോ കാണുന്ന ഒരുപാട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ടും ഇദ്ദേഹത്തിന് തുണി മേടിക്കുന്ന ആർക്കും ദ്രോഹമില്ലാത്ത രീതിയിലാണ് അദ്ദേഹം ചെയ്യുന്നത് കേട്ടോ.
കാര്യം നമ്മൾ ചെയ്യുന്നത്.
പിന്നെ ഇതാണ്ടല്ലേ, ഇതൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇതാ അതിൻ്റെ തന്നെ വേറൊരു പാറ്റേൺ കണ്ടില്ലേ, നോക്കി എന്ത് രസം നോക്കി. പിന്നെ ഇതാ ഇത് കുറച്ച് ഹെവി വരുന്ന തന്നെയാണ് അല്ലേ. പല്ലു കാണിച്ചു തരാം. പല്ലു ഇതാ കണ്ടോ, ഇതെങ്ങനെയാണ് കേട്ടോ വർക്ക് സാരി വരിക കണ്ടില്ലേ, അടിപൊളിയല്ലേ നോക്കി. നല്ല വർക്കും കാര്യങ്ങളാണ് കേട്ടോ വരുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ അടുത്തത് ഇത് നമ്മൾ കാണിച്ചു.
അത് നമ്മൾ കാണിച്ചു.
ഇതെന്താ?
അത് ധാവണി സെറ്റാണ്, നമ്മുടെ ധാവണി സെറ്റാണ്
ധാവണി സെറ്റ് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു വർക്കാണ് കേട്ടോ. പിന്നെ ഇതാ ഇതും വേറെ, ഇത് ഉണ്ണികൃഷ്ണൻ അല്ലേ.
ഉണ്ണികൃഷ്ണൻ്റെ വന്നതാണ്.
ഇതൊക്കെ പുതിയത് വന്നാണല്ലോ അല്ലേ. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ്.
നമുക്കിതൊക്കെ യൂണിഫോമായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കസ്റ്റമേഴ്സിന്.
നോക്കി, ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷൻ ആണ് കേട്ടോ ഇതൊക്കെ. ഇതിപ്പോ ഇവിടെ ഒന്ന് ജസ്റ്റ് പിടിക്കാം. ഇവിടെ പിടിക്കാം, എന്നാലാണ് അല്ലയോ സാരി പോയി, എന്തായാലും പോയി.
ആ
ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഫുൾ ബോഡി വരുന്നത്.
ബോഡി വരുന്നു, പല്ലു
അതേപോലെ തന്നെ പല്ലു പോർഷൻ എന്താ നല്ല രസമുണ്ട് കേട്ടോ. നോക്കിയേ, ശരിക്കും ജീവനുള്ള ഫീല് പോലെ അല്ലേ, അടിപൊളി.
പേര് പോലെ. അതെ,
എന്തായാലും പ്രിന്റ് അടിച്ചിരിക്കുന്നത് നല്ല അടിപൊളി ആളുകൾ തന്നെയാണ് കേട്ടോ.
അടിപൊളി വർക്കാണ് ചെയ്തിരിക്കുന്നത്.
അല്ല ഇത്രയും ക്ലാരിറ്റിയിൽ പ്രിന്റ് അടിക്കണമെങ്കിലേ അപ്പൊ അവർക്ക് ഞാൻ 100% മാർക്ക് കൊടുക്കണം.
ക്ലാരിറ്റിയിലാണ്.
കാരണം ഇത്രയും ജീവനുള്ള പോലത്തുള്ള പ്രിന്റുകൾ അടിക്കുന്നവരില്ലേ നമ്മുടെ.
പോലത്തെ
ഇതാ പിന്നെ അടുത്തൊരു വെറൈറ്റി, എന്താ ഇതും വെറൈറ്റിയാണ്. ഇതൊക്കെ നോക്കി ഓരോ പ്രിന്റുകളാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ
ഇതെല്ലാം ധാവണി
അടുത്ത് ധാവണി, എല്ലാം സെയിം കളറാണോ?
സെയിം കളറല്ല, വേറെ വേറെ കളർ, വേറെ വേറെ ഡിസൈനാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
ഷാള് അല്ലേ.
എല്ലാം നമ്മൾ ഓരോ പീസ് സാമ്പിൾ നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട്.
ഇത് പാവാട കേട്ടോ, പാവാട കണ്ടില്ലേ.
പാവാട
ഇതൊക്കെ നിങ്ങൾക്ക് ബ്ലൗസ്.
ഇത് നമുക്ക് ബ്ലൗസ് കയ്യിൽ ഗോൾഡൻ പ്രിന്റ് വരുന്ന രീതിയിൽ.
ഓ ഇത് ഗോൾഡൻ പ്രിന്റ് ആണ് കേട്ടോ ഇതിൽ വരുത്തിയേക്കണ. നോക്കി നല്ല രസമുണ്ട് ഇത് കാണാനും. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇതിന്റെ എല്ലാം എടുത്തോ, എല്ലാം നമുക്ക് എടുത്ത് കാണിച്ചാലും ജസ്റ്റ് ഇതിന്റെ ബ്ലൗസ് ബ്ലൗസ് ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്, കയ്യിൽ വെച്ചടിക്കാനുള്ളത്.
അടുത്തത്
അതേപോലെ തന്നെ ഇതിന്റെ പാവാട ജസ്റ്റ് കാണിക്കാം. ഇതാ പാവാട,
അതിൻ്റെ ഷോൾ,
ഷാള് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി ഷാളാണ് കേട്ടോ വരുന്നത്. നല്ല മയില്. അടുത്ത ഡിസൈൻ ഇതാ പാവാട, അങ്ങനെ ഷാള്.
അതിൻ്റെ ഷോള് വരുന്നു, ഷോള്
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി ഷാള്. പിന്നെ അടുത്തത് അതേപോലെ തന്നെ അതേ പച്ചയുടെ കണ്ടില്ലേ.
അതേപോലെ തന്നെ അതേ പച്ചയുടെ
പിന്നെ അടുത്തത് നല്ലൊരു മയിലുള്ളത്, നല്ല മെറൂണിൽ.
മയിലെല്ലാം മെറൂണിൽ
കൂടുതലും ആൾക്കാർ ഇങ്ങനെ ഈ ഒരു മോഡലൊക്കെ കൂടുതൽ പോകുന്ന മെറൂണിൽ വരുന്നതാണ് കേട്ടോ.
മോഡൽ
മെറൂണിലൊക്കെ നല്ല ഓട്ടാണ്. മെറൂണിലൊക്കെ എന്ത് പ്രിന്റ് അടിച്ചാലും നല്ല ഓട്ടാണ്.
പ്രിന്റ് അടിച്ചാലും നല്ല ഓട്ടമാണ്.
കണ്ടില്ലേ, ബ്ലൂ കണ്ടില്ലേ.
അതേപോലെ തന്നെ ബ്ലൂ, ഇതാ
ഇതാ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു പതിപ്പ്.
ബ്ലൂ.
പിന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഇപ്പോൾ നമ്മൾ സാരിയിൽ കണ്ട പോലെ തന്നെയാണ് അതേപോലെ നമ്മൾ ധാവണിയിലും അടിച്ചിരിക്കുന്നത്. അതിൻ്റെ മെറ്റീരിയലാണ്, നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല.
ധാവണി അല്ലേ.
ധാവണിയിൽ
ആ ആ ഇതാ ഇതാ ഇങ്ങനെ വരും കേട്ടോ. സാരിയിൽ കണ്ടേ പോലെയാണ് നമ്മൾ ഇതും ചെയ്തിരിക്കുന്നത്. നോക്കി എന്ത് രസത്തിലാണ് നോക്കി. എല്ലാവർക്കും ഈ ട്രഡീഷണൽ കളക്ഷൻസ് ഇഷ്ടപ്പെടും കേട്ടോ. ആ രീതിയിലാണ് നമ്മളിത് കാണിക്കുന്നത്. മാക്സിമം നമ്മൾ എല്ലാ സാധനങ്ങളും നമ്മൾ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും.
ഇവിടെ കാണിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ ഒരു കോട്ടൻ്റെയും വെറൈറ്റീസ് ഇതും അത് തന്നെയല്ലേ, ധാവണിയുടെ മെറ്റീരിയലാണ് കേട്ടോ.
ആ അതെല്ലാം നമ്മുടെ ധാവണിയുടെ മെറ്റീരിയലാണ് വരുന്നത്.
ഇതൊക്കെ നമ്മൾ കാണിച്ച അല്ലേ, നമ്മൾ നേരത്തെ കാണിച്ച സാരി.
കാണിച്ചത്.
ഇത് അടുത്തൊരു വെറൈറ്റി, നല്ല പ്രിന്റാണ് കേട്ടോ.
അടുത്തത് പുതിയൊരു ഡിസൈൻ.
ഒരു രക്ഷയില്ലാത്ത പ്രിന്റാണ്
ഇതിപ്പോൾ നമുക്ക് ഇവർ ഈ മ്യൂറൽ ഡിസൈനിൽ വരുന്ന അതേ കളറിൽ നമുക്കിവിടെ പൈപ്പിംഗ് വേണമെങ്കിൽ നമുക്ക് അടിച്ചു തരാം.
ഇത്. ഇത് ബോർഡറാണോ അങ്ങനെ?
അത് താഴെ പാവാടയുടെ താഴെ
ആ ഇത് കണ്ടില്ലേ, താഴെ പാവാട എങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബോർഡറിന്റെ വശം എങ്ങനെയാണ് വരുന്നത്.
വരുന്ന വർക്ക് വരില്ല.
ബാക്കിയുള്ളടത്ത് വർക്ക് വരില്ല അല്ലേ? ആ ആ ആ ഇത് നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്. പിന്നെ അടുത്തത്
നമുക്ക് ഈ കളറിനനുസരിച്ച് പൈപ്പിംഗ് വേണമെങ്കിൽ നമുക്ക് പൈപ്പിംഗ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് തരാൻ പറ്റും.
പൈപ്പിങ് സ്റ്റിച്ച് ചെയ്യാലോ. ഓക്കെ ഓക്കെ. അടുത്തത് യൂണിഫോം ആയിട്ട് നമ്മൾ എത്ര പീസ് വേണമെങ്കിലും ഈ കാണിച്ച കളക്ഷൻസ് നമ്മൾ ചെയ്ത് തരും കേട്ടോ.
വേണമെങ്കിൽ നമുക്ക് ചെയ്ത് തരാൻ പറ്റും,
അപ്പോൾ യൂണിഫോം ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ നിസാര പൈസയ്ക്ക് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും, എവിടെയും കിട്ടാത്ത പൈസയിൽ അല്ലേ.
ചെയ്ത് തരാം. അതെ,
യൂണിഫോം ഒക്കെ നിങ്ങൾ ഇപ്പൊ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്തോട്ടോ. അതാ അടുത്തത് അതെ ഷാള് കണ്ടില്ലേ, വർക്കും കാര്യങ്ങളും.
അതിൻ്റെ ഷോള് കാര്യങ്ങൾ
പിന്നെ അടുത്തതിന്റെ വേറെ കളർ ചേഞ്ച്, മഞ്ഞയൊക്കെ നോക്കി, ഗോൾഡനിൽ മഞ്ഞ വരുമ്പോൾ അതിന്റെ എടുപ്പ് കണ്ടോ, കണ്ടില്ലേ.
മഞ്ഞ
ബോഡിയിൽ വർക്കും, ഓ ബോഡിയിൽ ഇത് വർക്കും വരുന്നുണ്ട് കേട്ടോ.
ബോഡി പുട്ട വരുന്നുണ്ട്, വർക്ക് വരുന്നുണ്ട്.
അത് കാണിച്ചു തരാം. അത് കണ്ടില്ലേ,
ഇതിപ്പോൾ ഗോൾഡിൽ എല്ലോ അടിക്കുമ്പോൾ നല്ല നമുക്ക് നല്ല എടുപ്പ് കാണിച്ചു തരും.
കണ്ടില്ലേ ബോഡി. അതെ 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 അതെ, നല്ല എടുപ്പ്. ആ ഗോൾഡിൽ ടച്ച് വരുമ്പോഴേ കണ്ടില്ലേ അതിൻ്റെ ഒരു ഷെയ്ഡൊക്കെ വരുമ്പോൾ നല്ല രസമുണ്ടാവും.
ഷെയ്ഡൊക്കെ നമുക്ക് ഇത് തന്നെ നമുക്ക് സെറ്റ് മുണ്ടിലും സാരിയിലും ഈ സെയിം പ്രിന്റ് അടിച്ച് വേണമെങ്കിൽ നമുക്ക് അതും ചെയ്തു തരാൻ പറ്റും.
അതും ചെയ്തു തരാൻ പറ്റൂല. പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ നമ്മൾ കാണിച്ച കളക്ഷനാണ് കേട്ടോ.
നമ്മൾ കാണിച്ചതാണ്.
അതേപോലെ തന്നെ ഇതാ ഇത് സെറ്റ് സാരിയിൽ ഇതാ നമുക്ക് സ്ട്രൈപ്സ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
ഇതിപ്പോൾ അടുത്ത സാരി സെറ്റ് സാരി, സെറ്റ് സാരിയിൽ
അതിൽ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഞാൻ കാണിച്ചത് ഫുള്ള് ബോഡി ഫുള്ള് സ്ട്രൈപ്സ് ആയിരിക്കും. മുന്താണി പോർഷൻ മാത്രം കണ്ടില്ലേ, അവർ ഈ ഒരു കളർ വരും കേട്ടോ. അതിന്റെ കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. നിങ്ങൾ സാരി നോക്കി അറിയാം. അതിന്റെ ഓരോ കളേഴ്സ് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
കാണിച്ചത്. അത് 5 ഇഞ്ച് ഫാൻസിയാണത്.
ഇതാ ഇത് അല്ലേ,
ആ അത് വൺ സൈഡ് ബോർഡറും ഇത് 5 ഇഞ്ച് ഫാൻസിയിൽ വരുന്ന ബോർഡറാണ് വരുന്നത്.
ആ ആ ഫാൻസി. ഇത് 5 ഇഞ്ച് ബോർഡറാണ് കണ്ടില്ലേ.
ഇതിൽ നമുക്ക് 5-6 കളറോളം വരുന്നുണ്ട്.
ആ
നമുക്ക് അവർ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോസ് സെപ്പറേറ്റ് അയച്ചു തരാൻ പറ്റും, അയച്ചു തരാൻ പറ്റും.
സെപ്പറേറ്റ് അയച്ചു തരാൻ പറ്റുമല്ലോ. Okay okay. ഇനി അടുത്തത് ഞങ്ങൾ സെറ്റ് മുണ്ട് കുറേ നേരമായി സെറ്റ് മുണ്ട് ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്, ഒറ്റയ്ക്ക് ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരം ഏതാ സെറ്റ് മുണ്ടിന്റെ അടുത്തൊരു കളക്ഷനാണ് കേട്ടോ.
സെറ്റ് കൊണ്ട് അവിടെ വെയിറ്റ് ചെയ്യാണ്, ഒറ്റയ്ക്ക് ഇരിക്കുകയാണ് കളക്ഷൻസ് ആണ്.
നോക്കി, അതൊക്കെ നല്ല അടിപൊളി ലോ പ്രൈസിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും ഈ ഒരു സെറ്റ് മുണ്ടൊക്കെ. ഇതിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഇതാ ജസ്റ്റ് കണ്ട് നിങ്ങൾ നോക്കി വയ്ക്കുക, പ്രിന്റുകൾ നോക്കുക. നല്ല അടിപൊളി അടിപൊളി പ്രിന്റുകളാണ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് ഗോൾഡും അതേപോലെ തന്നെ മെറൂൺ കോമ്പിനേഷനും വരുന്ന നല്ല അടിപൊളി.
മെറൂൺ വരുന്നത്.
ഇതാ പിന്നെ ഇത്
ഇപ്പം നമ്മൾ ഈ കാണിക്കുന്ന ഓരോന്നിനും 5-6 കളേഴ്സ് വരെ നമുക്ക് വരുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ ഈ ഡിസൈനിൽ നമുക്ക് വേറെ കളറിൽ മേടിച്ച് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ യൂണിഫോം ആയിട്ടൊക്കെ ചെയ്തു തരാൻ പറ്റും.
അങ്ങനെ നമുക്ക് ചെയ്തു തരാൻ പറ്റൂല. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി
അല്ല നമുക്ക് പ്ലെയിൻ സെറ്റ് മുണ്ടാണ് വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്തു തരാൻ
ചെയ്തു തരാൻ പറ്റുമോ? ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി. ഇതൊക്കെ ആ കാണാൻ നല്ല ഷോയുണ്ട്.
പറ്റും.
പ്രൈസ് ആണെങ്കിലും വളരെ നിസാര പൈസയാണ് കേട്ടോ ഇതിനൊക്കെ വരുന്നുള്ളൂ. അതാണ്. പിന്നെ അതേപോലെ ടിഷ്യൂല് നല്ല അടിപൊളി ഓടക്കൊള്ളി.
ടിഷ്യൂലും മ്യൂറലും ഓടക്കുഴലും ആലില്
ഇത് എത്ര ഓർഡറാണെന്ന് ഇത് നമ്മൾ കുറച്ച് കാലം മുമ്പ് ഇറക്കിയതാണ്.
കാലം വരെ ഇറക്കിയതാണ്.
പക്ഷെ ഇപ്പോഴും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ഒരു ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ പോയിക്കൊണ്ടിരിക്കുകയാണ്
നിങ്ങളിത് എല്ലായിടത്തും കണ്ടിട്ടുണ്ടാവും, കണ്ടില്ലേ?
ലൈൻസിൽ.
ആ ഗോൾഡിൽ വരുമ്പോൾ ഇതിന്റെ ഭംഗി നോക്കി എന്ത് രസം നോക്കി, കണ്ടില്ലേ? ഇത് ഒരുമിച്ച് വരുമ്പോഴേ
ഇതിൽ തന്നെ നമുക്ക് ഒരു 7-8 ഡിസൈനോളം ഉണ്ട്. 7-8 ഡിസൈൻ നമുക്ക് എല്ലാതും നമുക്ക് വാട്സപ്പിൽ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും.
7-8 ഡിസൈൻ. ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ഇതൊക്കെ ഒരു മാസം എത്ര പീസ് നിങ്ങൾ അടിക്കും ഇതിന്റെയൊക്കെ?
ഇതിൻ്റെയൊക്കെ ഓരോന്നിനും നമുക്ക് 100 പീസ് 150 പീസോളം നമുക്ക് ഓരോ ഡിസൈനും വെച്ച് നമ്മൾ അടിച്ച് അയക്കാറുണ്ട്.
അയക്കാറുണ്ടല്ലോ. Okay okay. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി.
കട്ടിക്കര സിമ്പിളായിട്ടുള്ള കട്ടിക്കര.
കട്ടിക്കാരല്ലേ, കണ്ടില്ലേ? നല്ല രസമുള്ള കട്ടിക്കാര, കുറേ ഡിസൈൻസ് വരുന്നുണ്ട്.
പിന്നെ പ്രായമായവർക്കുള്ള നമുക്ക് ചെറിയ അരഞ്ച് ഫാൻസി എന്ന് പറഞ്ഞിട്ട് നമുക്ക് പ്രായമായവർക്ക് അമ്മമാർക്കും മുത്തശ്ശിമാർക്കൊക്കെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനും ഓണക്കോടിയായിട്ട് കൊടുക്കാൻ പറ്റിയ സാധാ സിമ്പിൾ വർക്കുള്ള അതിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട്.
ആ ആ ആ ഓ അത് അതിന്റെ കുറേ കളക്ഷൻ ഉണ്ട് കേട്ടോ. അതാ നമ്മുടെ വീട്ട അമ്മമാർക്ക് മുത്തശ്ശിമാർക്കൊക്കെ മേടിച്ചു കൊടുക്കാൻ പറ്റില്ല.
മുത്തശ്ശിമാർക്ക് ഇതാ
അതിന്റെ സിമ്പിളായിട്ട് വരുന്ന എലഗന്റ് വർക്കുകൾ കണ്ടില്ലേ?
വർക്ക്
ഇതാ ഇത് പിന്നെ അമ്മമാർക്ക് പറ്റില്ല. ആ ഇതൊക്കെ നല്ലതാണ് അമ്മമാർക്കൊക്കെ മേടിച്ചു കൊടുക്കാൻ.
നല്ല
ഇപ്പൊ തന്നെ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതൊക്കെ എവിടെയും കിട്ടാത്ത വിലയിലാണ് നിങ്ങൾക്ക് തരുന്നത്. വളരെ നിസാര പൈസ ഉള്ളൂ കേട്ടോ ഇതിനൊക്കെ. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ആവശ്യക്കാർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി, അല്ലേ?
കോണ്ടാക്ട് ചെയ്യുക. അതെ, ആ കോണ്ടാക്ട് ചെയ്യില്ല,
ആവശ്യമില്ലാത്തവർ ആരും കോൺടാക്ട് ചെയ്യാൻ നിൽക്കണ്ട. കാരണം എന്താണെന്നറിയോ, വെറുതെ ആളുകൾ വിളിച്ചിട്ട് അത് നമുക്കറിയാം. കാരണം വെറുതെ വിളിച്ചിട്ട് വില വെച്ചിട്ട് പിന്നെ പോവും.
പിന്നെ
പിന്നെ വേണമെന്നും പറയില്ല, വേണ്ടാന്നും പറയില്ല.
വേണ്ടാന്നും പറയില്ല. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഹാൻഡ്ലൂമിൻ്റെ ഇട്ടിട്ട് നമുക്ക് പ്രൈസ് റേഞ്ച് ഡിഫറൻസ് അറിയാത്ത കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ട് നമ്മൾ റേറ്റ് കൂടുതലാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നിങ്ങൾക്ക് ആ ആ
അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വാട്സപ്പിൽ അവർ മെസ്സേജ് അയക്കുമ്പോൾ തന്നെ അവർ പ്രൈസ് റേഞ്ച് എന്താണ്, ബഡ്ജറ്റ് എത്രയാണെന്ന് നമ്മൾ ചോദിച്ചിട്ടാണ്, അതിനനുസരിച്ചാണ് നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു കൊടുക്കുന്നത്.
ആ ആ ആ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങളത് പറയുക. അപ്പോൾ വേണ്ടവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. കാരണം നമ്മളിത് ചെയ്യുന്നത് ഒരു സേവനം പോലെയാണ്. കാരണം ഒരുപാട് പേർക്ക് ഹെൽപ്ഫുൾ ആയിട്ടാണ് ഓൺലൈൻ പരിപാടിയൊക്കെ തുടങ്ങിയേക്കുന്നത്. കാരണം ഒരുപാട് പേര് വെറുതെ വിളിച്ചിട്ട് അത് പാടില്ല കേട്ടോ, അത് റിക്വസ്റ്റാണ്. കാരണം ഒന്നും വിചാരിക്കരുത്, നമ്മൾ വളരെ സ്നേഹത്തോടു കൂടിയിട്ടാണ് കേട്ടോ ഇത് പറയുന്നത്.
പറയുന്നത് സാധാ നീഡിൽ പ്രിന്റ് എന്ന് പറയുന്നത് നമ്മളതിനെ കൊമ്മ ബോർഡറിൽ കളർ ചേഞ്ചസ്
പിന്നെ അടുത്തത് സാധാ ഇത് ബോർഡറിൽ ഇങ്ങനെ വരും. അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇതൊക്കെ. ഇതിന്റെ വേറെയും കളർ ചേഞ്ച് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇതുണ്ടല്ലേ, അതിന്റെ വേറൊരു ടൈപ്പാണ് അല്ലേ.
അത് വേറെ ഒരു കൊമ്മ
ഇതിന്റെയൊക്കെ ഒരു 8-10 വേറൊരു കോമ വരുന്നതാണ് അല്ലേ. ഇതാ ഓക്കെ, വളരെ നിസാര പൈസ ഉള്ളൂ അല്ലേ ഇതിനൊക്കെ.
കട്ടിക്കരയിൽ
ഇതിനൊക്കെ ഒരു 8-10 കളേഴ്സ് ഉണ്ടാവില്ലേ നമ്മുടെ കയ്യില്?
8-10 കളേഴ്സുകളുണ്ട് ഓരോന്നും.
കളേഴ്സ് അതിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തൊരു വെറൈറ്റി ഇതാ, ഇത് ഫുള്ള് ടിഷ്യൂ വരുന്ന അല്ലേ, പ്ലെയിൻ യൂണിഫോം ആയിട്ടൊക്കെ കൂടുതൽ പോകുന്ന കേട്ടോ.
പ്ലെയിൻ യൂണിഫോമായിട്ട് നമുക്ക്
വളരെ
നമ്മളിതിന് ആദ്യം കണ്ടത് ലൈൻസ് ആയിരുന്നു കണ്ട്, ഇതിൽ വിത്തൗട്ട്.
നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി മെറ്റീരിയലാണ് കൂടുതൽ പോകുന്നതാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ കൂടുതൽ നമ്മളതിൽ പോകുന്ന ഇതിൻ്റെ വരുന്നുണ്ട് അല്ലേ.
ഇതിൽ നമുക്ക് 10-12 കളേഴ്സോളം ഉണ്ട് നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്.
ഇതൊക്കെ നമ്മൾ എത്ര കാലം മുമ്പ് ഇറക്കിയാലും ഇപ്പോഴും മാർക്കറ്റ് വാല്യൂ ഉള്ളൊരു സാധനമാണ്, ഇപ്പോഴും നന്നായിട്ട് പോകുന്നൊരു ഐറ്റം.
എപ്പോഴും മാർക്കറ്റ് വരെയുള്ള സാധനമാണ്.
പിന്നെ അടുത്തൊരു ഐറ്റം ടിഷ്യൂവിൽ തന്നെ നല്ല സ്ട്രൈപ്സിൽ അല്ലേ ഈ വർക്കൊക്കെ വരുന്ന നോക്കി, ഇത് പുതിയൊരു ഐറ്റമാണ് കേട്ടോ. പുതിയ ഐറ്റം കാണിക്കാം. നോക്കി എന്ത് രസം നോക്കി. പല്ലു ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, നല്ല അടിപൊളി പല്ലു. വളരെ നിസാര പൈസ ഉള്ളൂ ഇതിനൊക്കെ. കണ്ടില്ലേ, ഇതാ ഫുൾ ബോഡിയിൽ കണ്ടില്ലേ വർക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബോർഡർ ആണെങ്കിലും നല്ല ഭംഗിയുള്ള ബോർഡർ. ഇതിൻ്റെ വേറൊരു വർക്ക് വരുന്ന കൂടി കാണിക്കാം. എല്ലാം നിങ്ങൾക്ക് ഇതിൻ്റെ കാണിച്ചു തരാം കേട്ടോ. എന്താ അതിൻ്റെ വേറൊരു ഐറ്റമാണ് കേട്ടോ. അതാ നോക്കി കണ്ടില്ലേ, നല്ല അടിപൊളി ഐറ്റം. പിന്നെ ഇതിൻ്റെ എന്താ അടുത്തൊരു കളറ്, എല്ലാം നല്ല കളർ കോമ്പിനേഷൻസും ഫുൾ ബോഡിയിലൊക്കെ ആണെങ്കിലും ഫുൾ ബോഡിയിൽ ഇത് ഫുള്ളും വരുന്നുണ്ട് അല്ലേ.
അടുത്ത കളർ ഫുള്ള് വരുന്നുണ്ട്.
കണ്ടില്ലേ ഇതിൻ്റെ വർക്ക്. പിന്നെ അടുത്തൊരു ഐറ്റം എല്ലാം നല്ല അടിപൊളി.
അടുത്ത
ഇത് നല്ല ബോർഡറൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാ മെറൂണിൽ നല്ല ബോർഡറൊക്കെ വർക്ക് വരുന്നൊരു ഐറ്റമാണ്.
മെറൂണിൽ നമ്മൾ ഗോൾഡ് അടിക്കുമ്പോൾ അത് നല്ല
ഇതാ കണ്ടില്ലേ, നല്ല രസമുണ്ട് ഇതൊക്കെ. ഈ വർക്ക് കാണാനും നല്ല രസമുണ്ട്. ഉടുത്ത് കഴിഞ്ഞാൽ നല്ല ഷോയായി ഉണ്ടാവും കേട്ടോ നിങ്ങളുടെ.
ഷോ ഉണ്ടാവും.
പിന്നെ അതേപോലെ തന്നെ ലോ റേഞ്ചിൽ വരുന്ന ഇതൊക്കെ പോൾക്കാ ഡോട്ട് ഗോൾഡും മെറൂൺ അല്ലേ.
പോൾക്കാ ഡോട്ട് ഗോൾഡും കളറും വരുന്ന
ഇത് ലോ പ്രൈസ് ആണ് കേട്ടോ അല്ലേ. ഈ ഒരു സാരിക്കൊക്കെ വളരെ ലോ പ്രൈസ് ഉള്ളൂ.
എല്ലാം നമുക്ക്
ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഡിസൈനാണ്. നിങ്ങൾക്ക് ഏതൊക്കെ ഡിസൈൻ വേണം ആ ഡിസൈൻ ഇതാ
ഇതാ പോൾക്കയിൽ തന്നെ അടുത്ത കളറ്
റെഡും ബ്ലാക്കും വരുന്ന കണ്ടില്ലേ. ഇത് ഫുൾ ബോഡിയിൽ വരും അല്ലേ.
ഫുൾ ബോഡിയിൽ വരും, ബുട്ട വർക്ക് വരും.
ഫുൾ ബോഡിയിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതാ ഫുള്ള്. പിന്നെ ഇതാ അത് നോക്കി എന്ത് രസമാണ് നോക്കി, അടിപൊളിയല്ലേ. ഫുൾ ബോഡിയിൽ ഇങ്ങനെയാണ് വരുന്നത് വർക്ക് കേട്ടോ. അടുത്തതും ഇതാ ഇതാ ഇത് ഫുൾ ബോഡിയിൽ വർക്ക് വരുന്നുണ്ട് അല്ലേ.
വർക്ക് വരുന്നുണ്ട്.
ഇതാ ഫുൾ ബോഡി ഇതാ ഇങ്ങനെ വർക്ക് വരും കേട്ടോ. രണ്ട് കോമ്പിനേഷൻ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഡബിൾ.
എല്ലാം ഡബിൾ കളേഴ്സാണ്, ഡബിൾ കളേഴ്സ് പ്രിൻ്റാണ്.
പിന്നെ സിൽവർ, ഇതൊരു ഓ
പിന്നെ ഇതാ സിൽവർ ഫാൻസി വരുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു 4 ഇഞ്ചിൻ്റെ അതിൽ വരുന്ന കളേഴ്സാണ് ഇതൊക്കെ.
കണ്ടില്ലേ, അതിന് കളേഴ്സ് നോക്കിയാൽ എത്ര അധികം കളേഴ്സ് നോക്കി.
വെറൈറ്റീസ് ആണ്. അതേപോലെ തന്നെ ഒരുപാട് നമുക്ക് ബാക്കിലൊക്കെ ഉണ്ട് കളർ സാരീസ് ഒക്കെ.
ചുറ്റിലും നമുക്ക് നോക്കിക്കഴിഞ്ഞാലും അറിയാൻ പറ്റും.
അതെ അതെ അതെ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കളർ സാരി മേടിച്ചെടുക്കാം. നമ്മൾ ജസ്റ്റ് കളർ സാരി കാണിക്കുന്നില്ല എന്നുള്ളൂ.
അതെ, ഉള്ളു.
ഇതാ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ അല്ലേ, നല്ല ലൈൻസ് വരുന്നത്.
ഫാൻസി ലൈൻസ്, ഫുൾ ലൈൻസ് വരുന്ന സിൽവറും വരുന്നുണ്ട്.
പിന്നെ അതിന്റെ സിൽവറും വരുന്നില്ലേ? ഇതാ അതിന്റെ സിൽവർ.
സിൽവർ
ഇതിന്റെ കളറ് വേറെ വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, കളറ് നമ്മൾ കാണിച്ചു തരും.
കളേഴ്സ് എല്ലാത്തിലും നമുക്ക് 5-ൽ കൂടുതൽ കളേഴ്സ് ഉണ്ട് എല്ലാ സാരിയിലും നമ്മുടെ.
ഒരുപാട് പിന്നെ ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. പിന്നെ നമ്മൾ കാണിക്കാത്ത ഇതൊക്കെ കാണിക്കാത്ത ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതൊക്കെ ലോ റേഞ്ച്.
എന്താ ഗോൾഡിൽ വരുന്ന ലോ റേറ്റിൽ വരുന്ന സെറ്റ് മുണ്ടുകളാണ് ഇതെല്ലാം.
ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി, ഈ വർക്കൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ലോ റേഞ്ച് അല്ലേ ബ്രോ ഇതിനൊക്കെ വരുന്ന?
എല്ലാ ലോ റേഞ്ചിൽ വരുന്ന സെറ്റ് മുണ്ടുകളാണ് ഇതെല്ലാം.
ഇതാ
നമുക്ക് യൂണിഫോമായിട്ട് എല്ലാം ചെയ്തു തരാൻ പറ്റും.
നിങ്ങൾ യൂണിഫോം ആയിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യൂ അല്ലേ? ഒരു 10-20 പീസൊക്കെ പറഞ്ഞാൽ നമ്മളത് സ്പോട്ടിൽ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്ത് തരാൻ പറ്റും.
പീസൊക്കെ അതുപോലെ ചെയ്തു തരാൻ പറ്റും.
ഒരുപാട് കളർ സാരീസ് ഉണ്ട് നമുക്ക് പറ്റിയിട്ടുള്ള ഏത് കളർ സാരീസാണ്. പിന്നെ പ്ലെയിൻ ഒക്കെ ഉണ്ട് കേട്ടോ.
പ്ലെയിൻ കട്ടിക്കര ആണ് വേണമെങ്കിൽ നമുക്കത് യൂണിഫോമായിട്ട് ചെയ്തു തരാൻ പറ്റും.
എന്താ പ്ലെയിനൊക്കെ നമുക്ക് സാധാ ടൈപ്പ്.
ഇതാ സാധാ ടൈപ്പിൽ ഫാൻസിൽ
ഇതൊക്കെ കൂടുതൽ ആൾക്കാർ പോകുന്നൊരു ഐറ്റാണ് കേട്ടോ. ഇതാ എന്ത് രസം നോക്കി ഇത് കാണാൻ തന്നെ അല്ലേ? ഇതൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ നമുക്ക് നമ്മുടെ കയ്യിൽ എല്ലാ സൈസും ഉണ്ട് കേട്ടോ. 250, 260, 250 വരുന്ന എല്ലാ സൈസിലും വരുന്ന ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
260 ആ റേഞ്ച് നമുക്ക് കൊടുക്കുന്നത്.
ഇതാ ഇത് ഗ്രീനൊക്കെ നോക്കി നമുക്ക് ലോ റേഞ്ചിലൊക്കെ മേടിച്ചെടുക്കാൻ പറ്റിയ അങ്ങനെ ഒരുപാടുണ്ട്.
പിന്നെ ഇതാ
അതേപോലെ തന്നെ ധാവണിയുടെ കളക്ഷൻ ഉണ്ട്, പട്ടുപാവാടയുടെ വേറെയും വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
അവിടെ
നിങ്ങൾ പറയുന്ന ഡിസൈൻസിൽ നമ്മൾ വേണമെങ്കിൽ ചെയ്ത് തരും അല്ലേ?
ചെയ്തു തരാൻ പറ്റും,
ഇത്ര പീസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഉടനെ തന്നെ കോൺടാക്ട് ചെയ്ത് VKCന്ന് ഇതെല്ലാം നിങ്ങൾ മേടിച്ചെടുക്കാൻ നോക്കുക.
മേടിച്ചെടുക്കാൻ പറ്റും,
ഞങ്ങൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. നല്ല നല്ല കളക്ഷൻസ് ഒരുപാട് നമ്മൾ മേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
കൊടുക്കാൻ പറ്റും. അതെ, ആഴ്ച റിലീസാക്കും.
അത് അടുത്ത ആഴ്ച ഞങ്ങൾ റിലീസാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം എല്ലായിടത്തേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പുതിയ പുതിയ കളക്ഷൻസ് ഒരുപാട് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഇതില്ല
എല്ലാവർക്കും ഹെൽപ്ഫുൾ ആണ് ഈ ഒരു വീഡിയോ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും ഇതിനേക്കാട്ടിലും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാനും നിരഞ്ജൻ ബ്രോയും കൂടി വരുന്നതായിരിക്കും കേട്ടോ.
നമുക്ക് വരുന്നതാണ്.
അപ്പോൾ thank you bro.
അതെ, Okay bro, thank you.